ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ കാത്തിരിക്കേണ്ടതായിട്ടുള്ളൂ. ഏറ്റവും പൊക്കം കൂടിയ, ഏഷ്യയിലെ തന്നെ ഏറ്റവും പൊക്കം കൂടിയ കാളയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. കാളത്തലയൊക്കെ ഇത്രയും അടുത്ത് വലിയ പൊക്കത്തിലാണ്, നമ്മളെക്കാളിലുമൊക്കെ ഒരുപാട് ഉയരത്തിലാണ്. ഉയര നമസ്കാരം. ഓച്ചിറയിലെ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ കാത്തിരിക്കേണ്ടതായിട്ടുള്ളൂ. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഞാൻ ഈ നിൽക്കുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ മൈതാനം നിറയെ കെട്ടുകാളകളെ കൊണ്ട് വലിയൊരു ഉത്സവമേളം തന്നെയായിരിക്കും ഉണ്ടാവുക. എന്താണ് ഓച്ചിറ കാളകെട്ട് മഹോത്സവം? എന്തൊക്കെയാണ് ഇവിടെ ഒരുങ്ങാൻ പോകുന്നത്? വിശേഷങ്ങൾ കാണാം, കേൾക്കാം. കർക്കിടകത്തിൽ പന്തലിന് കാൽ നാട്ടൽ, ചിങ്ങത്തിൽ ഓണത്തിനു മുമ്പ് ചട്ടം കൂട്ടൽ. കന്നിയിലെ ഇരുപത്തിയെട്ടാം ഓണനാളിൽ ഓച്ചിറ പരബ്രഹ്മസന്നിധിയിലേക്ക് ഒന്നിനു പിറകെ ഒന്നായി അൻപത്തിരണ്ട് കരകളിൽ നിന്നും ഇരുന്നൂറിലേറെ വലുതും ചെറുതുമായ കെട്ടുകാളകളുടെ ഒഴുക്കാണ്. പോരാട്ടങ്ങളുടെ വീര്യം പറയുന്ന ഓച്ചിറ പടനിലത്തിൻ്റെ മണ്ണിലേക്ക് ചുവപ്പിലും വെളുപ്പിലും ഉടുത്തൊരുങ്ങി ശിവപാർവതി സങ്കല്പത്തിൽ ഓണാട്ടുകരയുടെ സ്വന്തം കാളകൾ. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി, ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി, മാവേലിക്കര എന്നീ പ്രദേശങ്ങളെ അറിയപ്പെട്ടിരുന്നത് Onattukara എന്നായിരുന്നു. ശുദ്ധമായ മലയാളം സംസാരിക്കുന്ന നാട്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച നാടുകളിലൊന്നായാണ് ഓണാട്ടുകരയെ അറിയപ്പെട്ടിരുന്നത്. കേരളത്തെ മുഴുവനും ഓണമൂട്ടുവാൻ തക്ക വിധത്തിലുള്ള സമൃദ്ധി ഇവിടെ ഉണ്ടായിരുന്നു അത്രേ. നൂറുമേനി വിളയിക്കുന്ന മണ്ണും സമൃദ്ധമായ ജലവും വളക്കൂറും ഇവിടുത്തെ പ്രത്യേകതയായിരുന്നു. വിളവെടുപ്പിന് ശേഷം കനിഞ്ഞനുഗ്രഹിച്ച പരബ്രഹ്മത്തിന് നന്ദി അറിയിക്കാനായി നടത്തി വന്നിരുന്ന ചടങ്ങാണ് കാളകെട്ട് മഹോത്സവം. കാളകെട്ടുന്ന ഇടങ്ങളിൽ കർക്കിടകത്തിൽ പന്തലിന് കാൽ നാട്ടുന്നതോടെ ഔപചാരികമായി ചടങ്ങുകൾ തുടങ്ങും. അതിനു മുൻപ് മിഥുനം പകുതിയോടെ കാളകെട്ട് സമിതികൾ യോഗം ചേർന്ന് ഉത്തരവാദിത്തങ്ങളുടെ ചുമതലയേൽക്കും. തലേ വർഷം സൂക്ഷിച്ചു വെച്ച കെട്ടുരുപ്പടികൾ പന്തൽ കെട്ടിത്തീരും മുൻപേ പുറത്തിറക്കും. മാറ്റേണ്ടവയുണ്ടെങ്കിൽ അതിനാവശ്യമായ തടി തിരയും. തുറവിട്ടോ അല്ലാതെയോ സൂക്ഷിക്കുന്ന വൈക്കോൽ ചിങ്ങവെയിലിൽ ഉണക്കിത്തുടങ്ങും. പോരാത്തതിനായി പാടങ്ങൾ തിരഞ്ഞിറങ്ങും. കണ്ണനാകുഴിയിലെയും മങ്ങാരത്തെയും പുലിമേലെയും വയലുകളിലെ നീളമുള്ള വൈക്കോൽ മൊത്ത വില പറഞ്ഞോ തൂക്കിയോ വാങ്ങും. കിട്ടിയില്ലെങ്കിൽ തമിഴ്നാടിനെ ആശ്രയിക്കും. ഇവ എത്തിച്ചാൽ പിന്നെ ജ്യോതിഷപ്രകാരം നേരമെടുത്ത സമയത്ത് ചട്ടം കൂട്ടും. ഇരുപത്തഞ്ച് വർഷമായി ഈ വൈക്കോല് ഇങ്ങനെ ചുറ്റി ഈ നന്ദികേശൻ്റെ ആ ഒരു രൂപം വൃത്തിയായി ചെയ്തെടുക്കുന്ന മുരളീധരൻ ചേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം കണ്ണനാകുഴി സ്വദേശിയാണ്. ചേട്ടാ, ഇപ്പം ആദ്യം ഒരു കാളയെ കെട്ടുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ആദ്യം
ആദ്യം ചെയ്ത് ഇതിൻ്റെ ചട്ടം കൊണ്ടുവെക്കും. ചട്ടം വെച്ചിട്ട് നേരത്തിനാണ് പടി കൂട്ടുന്നത്. സെൻറ്റർ പടി, കാളെ ഉറപ്പിക്കുന്ന പടി. അത് നേരം നോക്കിയിട്ട് രാഹുകാലം കഴിയുന്ന ആ സമയത്ത് ആ പടി എടുത്തിരുന്നത്. എല്ലാം ഇവിടെ അറപ്പ് വിളിച്ച് ആ പടി എടുത്തിരുന്നത്. പടി ഇട്ട് കഴിഞ്ഞാൽ ഈ കുറ്റിക്കാല ഇറക്കിയിട്ട് സെറ്റ് ചെയ്യും.
അത് കഴിഞ്ഞിട്ട് കയ്യും കാലും പെറുക്കിയിടും. കയ്യും കാലും പിന്നെ കഴുത്തോലും ഒന്ന് ഒന്നിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കും. എല്ലാം വേറെ പ്രത്യേകം പ്രത്യേകം മോഡൽ ചെയ്ത്. അപ്പോൾ അതിട്ട് മുറുക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്ത് റിങ്ങുണ്ട് മൊത്തത്തിൽ. അത് കഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങൾക്ക് ഞങ്ങളുടെ കച്ചിപ്പണി തുടങ്ങാൻ ഒക്കത്തുള്ളൂ. അത്ര നീളത്തിൽ ഞങ്ങൾ തിരി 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 തീർത്തോണ്ട് താഴെ തിരി ഞാത്തി വെളിയിൽ നിന്ന് വരിഞ്ഞ് ചെറിയ ചെറിയ പിടികളാക്കി വരിഞ്ഞ് താപ്പോട്ട് കൊണ്ടുവരിക.
അതൊരു പ്രത്യേക വൈദഗ്ധ്യമാണല്ലേ?
ആന്നാന്നാന്ന്
അപ്പൊ ഇതിനെന്ത് ഈ പ്രത്യേകതരം വൈക്കോലുണ്ടോ ഇതിനു വേണ്ടിയിട്ട്?
ഇല്ല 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 വലിയ നല്ല നീളമുള്ള ആറടി അഞ്ചടി മൂന്നടി നീളമുള്ള കച്ചിയൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പോഴും ചിലയിടത്തൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഇനി തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരും തിരിയുണ്ട്. അതും വലിയ നീളമുള്ള തിരിയാണ് അവിടെ.
ഇപ്പൊ എവിടെ നിന്നാണ് ഇപ്പൊ ഈ തിരികൾ കൊണ്ടുവരുന്നത്?
ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഇവിടെ കട്ടച്ചിറ ഭാഗ പാടത്ത് കൊയ്ത് ഉണ്ടായിരുന്നു. കൊയ്ത് അങ്ങനെ കുറേ നെല്ലുകളും ഈ കച്ചിയുണ്ട്, നെല്ല് കച്ചി. ഇതിനു വേണ്ടി മാത്രം കൊയ്ത് വെക്കുന്ന കച്ചിയുണ്ട്. അത് അവിടെ നിന്ന് കൊണ്ട് മേടിച്ച് നേരത്തെ കൊണ്ടുവരും. ഇതിപ്പോൾ കഴിഞ്ഞ വർഷം കിട്ടിയ കച്ചിയാണ്. ഇത് റിങ് അടിച്ച് വെച്ചേക്കുമായിരുന്നു, തിരി അടിച്ച്. എന്നിട്ട് അതിപ്പോഴത്തെ വർഷം കൊണ്ടുവന്നിട്ട് ഇനി അത് അത് തന്നെ ഇപ്പോൾ കിട്ടി. അതിൽ അത് അതിന് മേളിൽ ഫിനിഷിങ്ങിന് വലിയ കച്ചി വലിയ കച്ചി മേടിച്ചിട്ട് വന്നിട്ട് മേളിൽ നിന്ന് ഫിനിഷ് ചെയ്ത് തരും.
എത്ര ദിവസം കൊണ്ട് ഇതിങ്ങനെ ചെയ്തു തീർക്കാൻ കഴിയും?
ഇതിപ്പോൾ ഞങ്ങൾ പത്ത് ദിവസം ഉണ്ടായി.
ദിവസം
പത്ത് പതിനെട്ട് പേരുണ്ട്. പതിനെട്ട് പേര് ഇനിയും ഇന്നുകൊണ്ട് ഇത് ഒരുമാതിരി ഇതിൻ്റെ വെള്ളം പട്ടിട്ട് കഴിയും.
ഇനി എന്ന്
പിന്നെ തല വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ കൂടെ ഇടാൻ ഒക്കത്തുള്ളൂ. രണ്ടാമത്തെ ലെയർ ഇട്ടിട്ട് മണിയും കെട്ടി മൊത്തം അന്നേരം വൃത്തിയാക്കാൻ ഒക്കത്തുള്ളൂ. രണ്ട് രണ്ട് മൂന്ന് മൂന്ന് ദിവസം പണികൾ കാണും. ഞങ്ങൾ രാത്രി ഒമ്പത് വരെ നിൽക്കും.
നിർമ്മാണത്തിന്റെ എല്ലാ ഘട്ടത്തിലും വലതുഭാഗത്ത് ശിവസങ്കല്പത്തിലുള്ള ചുവപ്പ് കാളയുടെ ജോലികളായിരിക്കും ആദ്യം പൂർത്തിയാക്കുക. ക്രെയിൻ ഉപയോഗിച്ചാണ് വലിയ കാളകളുടെ ശിരസുറപ്പിക്കൽ. കുടമണികളും അലങ്കാരങ്ങളും അണിയിച്ചാൽ കർണക്കോലിൽ നെറ്റിപ്പട്ടം ചാർത്തും. നിർമ്മാണം പൂർത്തിയാവുന്നതോടെ കാളയുടെ മുന്നിൽ നിറപറ സമർപ്പണം തുടങ്ങും. പിന്നീട് നേരമനുസരിച്ച് കാളകൾ അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന ഓങ്കാരമൂർത്തി കുടികൊള്ളുന്ന സന്നിധിയിലേക്ക് എഴുന്നള്ളി തുടങ്ങും. നോട്ടത്തിൽ കണ്ണുടക്കുന്ന കാളകളുടെ ശിരസുണ്ടാക്കുന്നത് നല്ല ഉശിരൻ ഊറാവോ ഏഴിലം പാലയോ പ്ലാവോ കൊണ്ടാണ്. വെള്ള, കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, പച്ച എന്നിങ്ങനെ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിച്ചാവും കാളത്തലകൾക്ക് നിറം പകരുക. കണക്കും കലയും ഒന്നിക്കുന്ന നിർമ്മിതിയിൽ പട്ടും അലങ്കാരങ്ങളും നെറ്റിപ്പട്ടവും മാറ്റിയാലുള്ളത് ചക്രം, കുറ്റിക്കോൽ, മുട്ടുവല്ലഴി, വല്ലഴി, ഉലവുപടി, കാൽ, മുരുത്തുകോൽ, പള്ളക്കോൽ, നാഴി, കഴുത്തുകോൽ, കഴുത്തുമുരുത്ത്, പള്ളമുരുത്ത്, അങ്കപ്പലക, കർണക്കോൽ, തല എന്നിങ്ങനെ പതിനഞ്ച് ഭാഗങ്ങൾ. മുപ്പതടിക്ക് മേലെയുള്ള എല്ലാ കാളകൾക്കും ഒരു കോൽ ആണ് ചക്രത്തിന്റെ ഉയരം, അതായത് ഇരുപത്തി ഒൻപതേകാൽ ഇഞ്ച്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉയരം കൂട്ടി പുതുക്കി പണിത എഴുപത്തിരണ്ടടി പൊക്കമുള്ള കാലഭൈരവനാണ് കാളകളുടെ തലപ്പൊക്കത്തിലിപ്പോൾ മുന്നിൽ. തൊട്ടു പിന്നാലെ മാമ്പറക്കന്നേലിന്റെ ഓണാട്ട് കതിരവനുമുണ്ട്. ഇരുപത്തെട്ടാം ഓണ മഹോത്സവത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള, ഏറ്റവും പൊക്കം കൂടിയ, ഏഷ്യയിലെ തന്നെ ഏറ്റവും പൊക്കം കൂടിയ ആ കാളയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ കാളത്തല ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. ഇനി അത് മുകളിലേക്ക് കയറ്റുവാൻ സമയമെടുക്കാൻ അവർ പോയിട്ടേ ഉള്ളൂ. അതിനൊക്കെ ഈ ജ്യോതിഷവിധി പ്രകാരം ചില സമയമൊക്കെ ഉണ്ട്. അതനുസരിച്ചാണ് ഈ കെട്ടുന്ന ഈ കാളയുടെ തല മുകളിലേക്ക് കയറ്റുന്നത്. വിശ്വപ്രജാപതി കാലഭൈരവൻ ഞക്കനാൽ പടിഞ്ഞാറേക്കരയുടേതാണ്. എന്തായാലും അതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ ചേരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് കിഷോറിനെ അറിയാം. കിഷോർ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലായ ആളാണ്. ആവേശം സിനിമയിലെ ഫഹദിൻ്റെ ആ ഒരു കഥാപാത്രത്തെ റീക്രിയേറ്റ് ചെയ്ത് ഒരുപാട് കയ്യടി നേടിയതാണ്. ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. കിഷോറെ, എന്തൊക്കെയാണ് ഇപ്രാവശ്യത്തെ വിശേഷങ്ങളും ഒക്കെ?
ഇപ്പോഴത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഹൈവേ വർക്ക് കാരണം നന്ദീശനെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടും സ്ഥലമൊന്നും ഇല്ലായിരുന്ന സമയത്ത് നമുക്ക് എൻ എച്ച് ഐയുടെ ആൾക്കാർ നമുക്കിത് സ്ഥലം അനുവദിക്കുകയും നമ്മൾ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട്, അതായത് പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇപ്പോൾ ഈ കാണുന്ന രീതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
കാളയുടെ വിശേഷങ്ങളൊന്ന് പറഞ്ഞു, അതിൻ്റെ പൊക്കം, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ.
ഒക്കെ നമുക്ക് കഴിഞ്ഞ വർഷം you are എഫിൻ്റെ വേൾഡ് റെക്കോർഡ് കിട്ടി. എഴുപത്തിരണ്ട് അടി പൊക്കത്തിനുള്ള വേൾഡ് റെക്കോർഡാണ് കിട്ടുന്നത്. നിലവിലെ ഏറ്റവും വലിയ നന്ദികേശനാണ് ഓച്ചിറ അമ്പലത്തിൽ വരുന്നത്. ശിരസ് തന്നെ പതിനെട്ട് അടിയുണ്ട്. നിലവിൽ ഇതുവരെ ആരും ബ്രേക്ക് ചെയ്യാതെ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം നമ്പറാണ് നന്ദികേശൻ, ഒന്നാം സ്ഥാനമാണ് ഓച്ചിറ അമ്പലം നമുക്ക് നൽകിയിരിക്കുന്നത്.
എത്ര രൂപ ചെലവ് വരും ഈ ഒരു കാള ഒരു ഇരുപത്തെട്ടാം ഓണ മഹോത്സവത്തിന് ഒരുക്കി ഇറക്കുമ്പോൾ?
നമുക്ക് ഒരു വർഷം ഇതൊരുക്കി കൊ ഓച്ചിറ കൊണ്ടുപോയി പൊളിച്ച് തിരിച്ച് കൊണ്ടുവരുന്നത് വരെ ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ചിലവ് വരുന്നുണ്ട്. ആദ്യം ചെയ്ത സമയത്ത് നമുക്ക് ഒരു അമ്പത് ലക്ഷത്തിനകത്ത് ചിലവ് വന്നു. അത് ഉരുപ്പടിയെല്ലാം നമ്മൾ ചെയ്തെടുത്ത് അതിൻ്റെ പണിക്കൂലിയും കാര്യങ്ങളെല്ലാം കൂടെ ഓരോ വർഷം കെട്ടിക്കൊണ്ട് പോകുന്നതിന് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ചിലവുണ്ട്.
അപ്പം ഇപ്രാവശ്യം എന്തൊക്കെയാണ് ഈ കാളമൂട്ടിൽ നടക്കുന്ന പരിപാടികൾ?
കാളമൂട്ടിൽ നമുക്ക് ഈ സമയം കുറവായിട്ട് അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമോ കാര്യങ്ങളൊന്നുമില്ല. ഡെയിലി കഞ്ഞി സദ്യയും കാര്യങ്ങളാണ്. പിന്നെ പ്രോഗ്രാ ഇരുപത്തെട്ടോണം കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ പ്രശാന്ത് വർമ്മയുടെ ഒരു പ്രോഗ്രാം ഭൈരവൻ്റെ കാലഭൈരവൻ്റെ തിരുസന്നിധിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് രാത്രി ഏഴ് മണിക്ക്.
ഇതെന്താണ് ഇത്ര ഈ വലിപ്പമുള്ള ഒരു കാളയെ തന്നെ ഇവിടെ പ്രസൻറ്റ് ചെയ്യണം, ഇവിടെ കൊണ്ടുവന്ന് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹം തോന്നാൻ കാരണം?
അത് ഓരോ വർഷം കഴിയുന്തോറും ഓരോ കരക്കാർ ഓരോ നന്ദികേശൻ വരും, ഓരോ പേരെടുക്കും. നമുക്കതുപോലെ ഏറ്റവും എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യണമെന്നുള്ളൊരു ആശയമാണ് എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും വന്നത്. അങ്ങനെ നമ്മുടെ കരയിൽ നിന്നൊരു അഭിമാനമായിട്ട് ഒന്നാം നമ്പറിലുള്ള ഏറ്റവും തലയെടുപ്പുള്ള ഒരു നന്ദികേശനെ തന്നെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം വെച്ച് അങ്ങ് ഇറങ്ങി പുറപ്പെട്ടതാണ്.
എത്ര വർഷമായിട്ട് ഈ ഒരു ഒന്നാം സ്ഥാനം നിൽക്കുന്നു, ഒന്നാം വലിപ്പത്തിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്നുണ്ട്?
വലുപ്പത്തിൽ ഒന്നാം സ്ഥാനം കാലഭൈരവൻ്റെ നാലാം വരവ്, ഭൈരവ ചരിതം നാല്, നാലാം വർഷമാണ് നമ്മൾ ചെയ്തുകൊണ്ട് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ പത്ത് ഇരുപത് ഇരുപത്തൊന്നും കെട്ടാൻ സാധിച്ചില്ല, കൊറോണ പാൻഡമിക്കൊക്കെ ആയതുകൊണ്ട്. ഇപ്പോൾ ഇത് നാലാമത്തെ വർഷമാണ്.
അപ്പോൾ ഈ വളരെ വ്രതശുദ്ധിയോടെയൊക്കെയാണ് നിങ്ങൾ ഈ കമ്മിറ്റിക്കാരെല്ലാം നിൽക്കുന്നത് അല്ലേ?
അതെ അതെ, എല്ലാ വർഷവും നമ്മൾ വ്രതം പിടിച്ച് ആണ് നന്ദികേശനെ ആനയിക്കുന്നത്. മറ്റുള്ള കമ്മിറ്റി അപേക്ഷിച്ച് എല്ലാ വർഷവും നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. എല്ലാ കമ്മിറ്റി അംഗങ്ങളും കറക്റ്റായിട്ട് വ്രതം പിടിക്കും.
എന്തായാലും വളരെ മനോഹരമാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ കാളത്തലയൊക്കെ ഇത്രയും അടുത്ത് വലിയ പൊക്കത്തിലാണ്, നമ്മളെക്കാളിലുമൊക്കെ ഒരുപാട് ഉയരത്തിലാണ്, ഉയരമുള്ള തലയാണ്. അപ്പോൾ എന്തായാലും ഇത്തവണയും ഇത് ബ്രേക്ക് ചെയ്യാൻ വേറൊരു കാളയും ഇല്ല എന്ന് തന്നെയാണ് കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള കിഷോർ വ്യക്തമാക്കിയിരിക്കുന്നത്.
അടുത്തതായി തലയെടുപ്പിൽ നിൽക്കുന്നത് മാമ്പ്രക്കന്നയിൽ ഓണാട്ട് കതിരവനാണ്. ഓണാട്ട് കതിരവൻ്റെ കമ്മിറ്റി അംഗങ്ങൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സന്ദീപുണ്ട്. സന്ദീപേ, നമസ്കാരം. എന്താണ് ഇപ്രാവശ്യത്തെ വിശേഷങ്ങളൊക്കെ?
ഇപ്പം ഓച്ചിറയിൽ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ you are F record, ഏറ്റവും വലിയ നന്ദികേശൻ എന്ന റെക്കോർഡ് ലഭിച്ച ഓണാട്ടുകതിരവൻ എന്ന നന്ദികേശൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളുടെയും വിശ്വാസത്തിൻ്റെയും വ്രതത്തിൻ്റെയും ഭാഗമായി സമർപ്പിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഋഷവീര പുരസ്കാരം, ഏറ്റവും നല്ല ഓച്ചിറ ക്ഷേത്രത്തിൽ വരുന്ന ഇരുന്നൂറ് ഇരുന്നൂറിൽ പരം നന്ദികേശന്മാരിൽ ഏറ്റവും അഴകും സൗന്ദര്യമുള്ള ഋഷവീര പുരസ്കാരവും ഈ നന്ദികേശന് കിട്ടിയെന്നുള്ളത് ഇവിടുത്തെ ഈ ഓണാട്ടുകരയിലെ പ്രത്യേകിച്ച് കൃഷ്ണപുരത്തെ നിവാസികളുടെ ഭക്തിയുടെയും വ്രതത്തിൻ്റെയും ഒരു ഓച്ചിറ പരബ്രഹ്മം എന്നൊരു കാരുണ്യമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ഭാഗമായി ബന്ധപ്പെട്ട് അന്നദാനം, അതായത് പതിനഞ്ച് ദിവസത്തുള്ള കഞ്ഞിസദ്യ, ആറായിരം പേർക്കുള്ള സമൂഹ സദ്യ, മറ്റു ചികിത്സാ സഹായങ്ങൾ, ഓച്ചിറയിലെ അന്തേവാസികൾക്ക് വസ്ത്രവിതരണം, നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങളും ഈ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായി നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പുണ്യകർമ്മവും ഒരു പുണ്യമാസമായി തന്നെയാണ് ഞങ്ങൾ ഈ ഒരു മാസത്തെ കാണുന്നത്.
എത്ര വർഷമായിട്ട് ഇപ്പം ഓച്ചിറയിലേക്ക് നന്ദികേശനെ എത്തിക്കുന്നുണ്ട്?
നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലം തൊട്ട് ഈ മാമ്പ്രക്കന്ന ജംഗ്ഷനിൽ നിന്നും നമ്മുടെ പൂർവികർ തൊട്ട് ഈ നന്ദികേശനെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്നാൽ ചില കാലയളവെങ്കിൽ റോഡിൻ്റെയും മറ്റു തടസ്സം കാരണം ചില കാലഘട്ടങ്ങളിൽ അതൊരു തടസ്സമുണ്ടായെങ്കിൽ പോലും അതിലും പൂർവാധികം ശക്തിയോടുകൂടിയും ഈ പരബ്രഹ്മ സന്നിധിയിലേക്ക് എല്ലാ വർഷവും നമുക്ക് ഈ നന്ദികേശനെ എത്താൻ സാധിക്കുന്ന സാധിക്കാൻ പറ്റി. അത് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രാർത്ഥനയുടെ ഭാഗമായി ബന്ധപ്പെട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്. മാത്രമല്ല, ഈ ഓണാട്ടുകതിരവനെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഓണാട്ടുകതിരവൻ നന്ദികേശനെ ശ്രീ ചുനക്കര രായൻ സാർ ശില്പി ഇതിനെ നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇച്ചിരി മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെങ്കിൽ പോലും പിൻ തുടർന്നുള്ള വർഷങ്ങളിൽ ഈ ഭക്തജനങ്ങളുടെ, ഈ കൃഷ്ണപുരത്തിൻ്റെ അതോടൊപ്പം തന്നെ ഓച്ചിറയിലുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സഹായത്തോടു കൂടിയും അവരുടെ ഒരു എല്ലാ എല്ലാ അവരുടെ സാമ്പത്തികപരമായ ആയാലും ഭക്തിപരമായിട്ടുള്ള അവരെയൊക്കെ ഒരു ഒരുമയുടെ ഭാഗമായി എല്ലാ വർഷവും ഈ നന്ദികേശനെ ഓച്ചിറ ക്ഷേത്രത്തിൽ എത്തിക്കാൻ പറ്റിയെന്നുള്ളത് ഒരു പരബ്രഹ്മ പരബ്രഹ്മത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങളതിനെ കാണുന്നു.
ഓരോ കരക്കാരും മത്സരബുദ്ധിയോടെ കാളകളെ അണിയിച്ചൊരുക്കുകയും ചെണ്ട, പഞ്ചാരി, പാണ്ടിമേളങ്ങളുടെ അകമ്പടിയോടെ ആഘോഷപൂർവ്വം ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരികയും ചെയ്യും. കാളകൾക്ക് മത്സര രീതിയിൽ സമ്മാനം കൊടുക്കുന്ന പതിവും ഇവിടെയുണ്ട്. ആ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഓച്ചിറയിലെത്തി ആ ആഘോഷങ്ങളൊക്കെ കാണുവാൻ ഈ നാട്ടിലെ എല്ലാവരെയും ഓണാട്ടുകരക്കാർ ക്ഷണിക്കുകയാണ്. ഓച്ചിറയിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.